വക്കഫ് നിയമ ഭേദഗതിയിൽ പ്രതിഷേധിച്ച് കരുവാരകുണ്ടിൽ മുസ്ലിം ലീഗ് പ്രതിഷേധ പ്രകടനം നടത്തി. വക്കഫ് നിയമ ഭേദഗതിക്കെതിരെ നിയമ പോരാട്ടം നടത്തുന്നതിനോടൊപ്പമാണ് പ്രതിഷേധങ്ങളും സംഘടിപ്പിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. പ്രതിഷേധ ജാഥയ്ക്ക് ശേഷം കിഴക്കേത്തലയിൽ നടന്ന വിശദീകരണ യോഗം മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എൻ ഉണ്ണിൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. M K Muhammad Ali, A K Hamsakutty, Puliyakkunnan Nasar തുടങ്ങിയവർ സംസാരിച്ചു. നൌഷാദ് അലി കുരിക്കൾ, P Imbichikoya Thangal, C K Ashraf, M Fiyas തുടങ്ങിയവർ നേതൃത്വം നൽകി.
മുസ്ലിം ലീഗിൻ പ്രതിഷേധം, മുസ്ലിം ലീഗിൻ പ്രതിഷേധം, മുസ്ലിം ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. എം പിമാരെ നേതാക്കളെ, എം പിമാരെ നേതാക്കളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഭാരതത്തിൻ ജനാധിപത്യം, ഭാരതത്തിൻ ജനാധിപത്യം, ഭാരതത്തിൻ ജനാധിപത്യം, ഭാരതത്തിൻ ജനാധിപത്യം, ജനാധിപത്യം മതേതരത്വം, ജനാധിപത്യം മതേതരത്വം, ജനാധിപത്യം മതേതരത്വം, ജനാധിപത്യം മതേതരത്വം. അധികാരത്തിൻ ഹുങ്കും കാട്ടി, അധികാരത്തിൻ ഹുങ്കും കാട്ടി, അധികാരത്തിൻ.
പല വിധികളും കൊണ്ടുവരുന്നതിൽ എൻ ആർ സി പോലുള്ള പല നിയമങ്ങളും കൊണ്ടുവരുന്നതോടൊപ്പം തന്നെ അതിന്റെ പിന്നോ പിന്നോടിയായി ഇതാ പുതിയൊരു വഖഫ് നിയമ ഭേദഗതി ബില്ല് നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നു. അത് പാർലമെന്റിൽ നമുക്കറിയാം, നമ്മളൊക്കെ മനസ്സിലാക്കിയ പോലെ തന്നെ അസമയത്ത് പാസാക്കി പിന്നെ സാധാരണ ബില്ലുകൾ ചുട്ടെടുക്കുക എന്നുള്ള പ്രയോഗത്തിലൂടെ ആ രീതിയിൽ നമ്മളെ പിന്നെ വഖഫ് നിയമം പിന്നെ ഒരു ഒരു രാജ്യത്തെ പ്രധാന ന്യൂനപക്ഷമായ ഇരുപത് കോടി ജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തെ ആ രീതിയിൽ വളരെ ലാഘവത്തോടെ കണ്ട് ചുട്ടെടുത്ത് പിന്നെ പാസാക്കി നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ നിയമത്തിനെതിരെ പിന്നെ മുസ്ലിം ലീഗ് ഇതേപോലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നാട് നീളെ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാൻ വരുന്ന പതിനാറാം തീയതി കോഴിക്കോട് വെച്ച് നടക്കുന്ന പിന്നെ ബഹുജന പ്രതിഷേധ സംഗമം നടക്കുന്നുണ്ട്. ഇതേപോലുള്ള പ്രതിഷേധ സംഗമത്തിന്റെ ഭാഗമായി കരുവാരകുണ്ട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനമാണ് ഇവിടെ നടന്നത്. ഇതിൽ പങ്കെടുത്ത
ഇന്ത്യ എന്ന് പറയുന്ന ഒരു മതേതര ജനാധിപത്യ രാജ്യം പത്ത് കൊല്ലം ഭരിച്ച നരേന്ദ്രമോദി മൂന്നാം തവണയും ഇന്ത്യയിൽ അധികാരത്തിൽ വന്നപ്പോ കഴിഞ്ഞ പത്ത് വർഷക്കാലം പൗരത്വ ബില്ല് കൊണ്ടുവന്നുകൊണ്ടും ഇസ്ലാമിക ശരീഅത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടും തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർത്ത ബാബരി മസ്ജിദിന്റെ സ്ഥാനത്ത് രാമജന്മക്ഷേത്രം നിർമ്മിച്ചുകൊണ്ടും നരേന്ദ്രമോദിയും അമിത്ഷയും ഇന്ത്യ എന്ന് പറയുന്ന മതേതര ജനാധിപത്യ രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കി, തീവ്ര ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അത് മനസ്സിലാക്കിയ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ, ഖാർഗെയുടെ നേതൃത്വത്തിൽ, ഇ ടി മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിൽ, ഡി എം കെയുടെയും മറ്റ് സഖ്യകക്ഷികളുടെയും നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ച് ഇന്ത്യ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ ബഹുഭൂരിപക്ഷം എന്ന മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കാതെ മുപ്പത്തി ആറ് ആളുടെ ഭൂരിപക്ഷത്തിന് ഇന്ത്യയിൽ വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിരിക്കുകയാണ്. എന്നാൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമുള്ളത് പോലെയാണ് നരേന്ദ്രമോദി ഇന്ത്യ പാർലമെന്റിൽ പെരുമാറുന്നത്. ഇപ്പോ കഴിഞ്ഞ കാലത്തൊക്കെ ചെയ്തതിൽ നിന്ന് വളരെ ഗൗരവമായ ഒരു വിഷയമാണ് ഇന്നലെയും മിനിഞ്ഞാന്നുമായി ഇന്ത്യയുടെ രണ്ട് പാർലമെന്റിൽ നടപ്പാക്കിയിട്ടുള്ള വഖഫ് ഭേദഗതി ബില്ല്. വഖഫ് എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തെ ഇരുപത് കോടി മുസ്ലിമീങ്ങൾ അള്ളാഹുവിനെ ദാനം ചെയ്ത ഭൂമിയാണ്. പരലോകത്തെ മോക്ഷം ആഗ്രഹിച്ചുകൊണ്ട് പരലോകത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി പരലോകത്ത് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടി, പരലോകത്ത് കിട്ടുന്ന സ്വർഗത്തിന് വേണ്ടി മുസ്ലിങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ കൊടുത്ത ഭൂമിക്കാണ് വഖഫ് ഭൂമി എന്ന് പറയുന്നത്. ആ ഭൂമി തരം മാറ്റുവാനോ ആ ഭൂമി വിൽക്കുവാനോ ഒന്നും നിയമം അനുവദിക്കുന്നില്ല, ഇസ്ലാമിക ശരീഅത്ത് അനുവദിക്കുന്നില്ല. ആ ശരീഅത്ത് അനുസരിച്ച് ജീവിക്കാൻ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് അനുവാദം തന്നിട്ടുണ്ട്. പണ്ഡിറ്റ് പ്രതീകാത്മകമായ ഒരു നടപടിയാണ് ഇത്.
മുസ്ലിം ലീഗ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, മുസ്ലിം ലീഗും പ്രതിഷേധം. കത്തട്ടെ അങ്ങനെ കത്തട്ടെ, കത്തട്ടെ അങ്ങനെ കത്തട്ടെ. പാർലമെന്റ് പാസാക്കിയ, പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി നിയമം തുലയട്ടെ, വഖഫ് ഭേദഗതി നിയമം തുലയട്ടെ, മോദി ഭരണം തുലയട്ടെ. മുസ്ലിം ലീഗ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം.
ഈ പരിപാടി.
ബീസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. പ്ലസ് ടു യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, പി ജി വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബീസ്മാർട്ട് abacus, nine double four seven one six double four double one.